അത് കിട്ടാത്തതിൻ്റെ ദേഷ്യം കാണും ഇപ്പം. ഇനി തേങ്ങ കടിക്കാൻ കിട്ടാത്തതിൻ്റെ. അപ്പയ്ക്ക് വയ്യെങ്കിൽ അപ്പയുടെ ക്ഷീണം പോകാൻ വേണ്ടി കരിക്ക് വെട്ടി. അപ്പം അടുക്കളയിൽ കഞ്ഞിയായിരിക്കും.
ഞങ്ങൾ ഇനിയും കഞ്ഞിയാ.
കഞ്ഞിയാണേലും കൈ കൊണ്ട് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ? നമ്മളൊരു കരിക്ക് വെട്ടി കുടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. ഇവിടെ എല്ലാവർക്കും പനി, തൊണ്ടവേദന ഒക്കെയാ. അപ്പം ക്ഷീണം പോകാൻ കരിക്ക് നല്ലതാ. അപ്പം നമുക്ക് കരിക്ക് വെട്ടാം. കണ്ടോ, ഒറ്റ കിളത്തി പിടിക്കണേ. കരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവക്ക്. ഇവക്ക് തേങ്ങാവെള്ളം ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങാവെള്ളം, തേങ്ങ എല്ലാം. വെയിലത്ത് നമുക്ക് അച്ചാറൂടെ വെച്ചേക്കാം.
അതിനകത്ത് ചെറിയ ഉപ്പിടുന്നുണ്ടല്ലേ?
ആ, ഉപ്പ് കുറവുണ്ടോ?
ശകലം കൂടെ.
ആ, ഇടാം നമുക്ക്.
കഞ്ഞി മതി വെച്ചില്ലേ?
ആ
വൈകിട്ട് വെക്കാം.
ആ
അവിടെ നിൽക്കരുത്.
തിന്നുവാണോ? പിങ്കി കണ്ണ് വെട്ടിച്ചിറങ്ങി. കിട്ടിയോ? ഒന്നുമുണ്ടോ?
അവിടെ നിന്നരുത്.
പിടി. ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ഒന്ന് കിട്ടി കിട്ടി. താഴെ പോയതിൻ്റെ സന്തോഷമല്ലയോ? അടി. അപ്പ ആരോടാ അടി പറഞ്ഞ്? അവള് മുന്നിൽ പോ. ഷൂ, ചെരുപ്പേ കൂടെ ചവിട്ടി പോന്നെ. അയ്യോ, വഴി തെറ്റിപ്പോയി അപ്പ എനിക്കിന്ന്. അത് കിട്ടാത്തതിൻ്റെ ദേഷ്യം കാണും ഇപ്പൊ. ഇനി തേങ്ങ കടിക്കാൻ കിട്ടാത്തതിൻ്റെ. യോ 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 ഓ ഹോ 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 ഹോ. ഇനി ഇനിയും പോയി വേണേ പാല് പെട്ടെന്ന് കുടിക്കും.
പാൽ കുടിച്ചിട്ട് പാൽ കുടിച്ചിട്ട് പാത്രം എടുത്തു, പാൽ എടുത്തോണ്ട്.
കരി കരിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പാല് വെപ്രാളത്തിൽ കുടിക്കും.
വേണ്ട വേണ്ട,
ഉച്ചയ്ക്ക് നമുക്ക് കഞ്ഞി കുടിക്കാം അല്ലേ? ഏപ്പാ
മതി.
എന്താ വേറെ കുടിക്കാം.
ഇവിടെ എല്ലാവർക്കും പനി, ക്ഷീണം, തൊണ്ടവേദനയൊക്കെയാ.
ഹെൽത്തിന്ന് ഇപ്പൊ വന്നു വന്നപ്പം പറഞ്ഞു കഞ്ഞി കുടിക്കാം.
വന്നിപ്പോ. അപ്പം അതിന് പയറിൻ്റെ കൂടെ ഇടാനാണോ അമ്മ?
പയറിനോട് രണ്ട് കായ കൂടിയിട്ട്
പയറിൻ്റെ കൂടെ ഇടാൻ അമ്മ കാ അരിയുക.
കിടപ്പായിരുന്നു, കിടപ്പ് കിടപ്പോട് കിടപ്പ്. ഇപ്പൊ എന്തോ പോലെ
എനിക്ക് തൊണ്ടവേദനയുള്ളൂ, അമ്മയ്ക്ക് തുമ്മല.
പനി,
അപ്പയ്ക്ക്
നാക്കെല്ലാം കയ്പ് പോകും.
അപ്പയ്ക്ക് ദേഹത്ത് വേദന, തൊണ്ടവേദന എല്ലാം ഉണ്ട്. കുറയുന്നില്ല ഇപ്പോൾ വരുന്ന പനി.
ഇന്നലെ ആശുപത്രിയിൽ പോയതാ.
പയറും അപ്പയും കൊണ്ട്. അപ്പയ്ക്ക് വയ്യെങ്കിൽ അപ്പയുടെ ക്ഷീണം പോകാൻ വേണ്ടി കരിക്ക് വെട്ടി. ഇപ്പം ആരുടെ ക്ഷീണമാണ് പോകുന്നതെന്ന് കണ്ടറിയാം.
ഉം.
പൊടി വേണം.
ഉം.
കണ്ടോ അവൾക്ക് ക്ഷീണം കണ്ടോ? എൻ്റെ പിങ്കാമോനാ പനി കൂടുതൽ. അമ്മ കേൾക്കുമല്ല. ഞെട്ടിയ കേട്ടോ.
പാത്രം
ആ ഇവള് അവള് കുടിക്കട്ടെ. കുച്ചോ കുച്ചോ.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടി.
അത് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് പാവത്തിന്. ദൈവം അനുഗ്രഹിച്ച് തേങ്ങ വെള്ളം
എന്നാ
വെള്ളം കുടിക്കണം.
നമ്മൾ രണ്ടെണ്ണമായ പിരിച്ചത് രണ്ടും വെട്ടുക. ഇന്ന് തൂത്തിട്ട മിറ്റമാണ്, നല്ല വൃത്തിക്ക് കിടപ്പുണ്ട്. നാളെ രാവിലെ കാണാം ഈ വൃത്തി എങ്ങനെ ഇരിക്കുമെന്ന്. ഇനി ഇവിടെ തേങ്ങ തിന്നുന്ന മത്സരം.
തരാന്
തേങ്ങ
താന്ന്
തേങ്ങ കൊടുക്കാന അതോ വാഴക്കയോ?
ചാത്തി എടുത്തോണ്ട്
തേങ്ങ
മറ്റാ. ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
മോനെ പാത്രത്തിൽ വെച്ച് തിന്നെ. അമ്മ കൊടുത്താ തിന്നുന്നെ. അമ്മ തിന്ന. അമ്മയാണെ തുമ്മലിൻ്റെ ഗുളിക തിന്നിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
ഉറക്കമായിരുന്നു, അതാ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത്. വയ്യ, എന്തോ ക്ഷീണമാണ്
പനിയുടെയാ.
പനിയുടെ. ഇപ്പൊ കഴിഞ്ഞ മാസം ഒന്ന് വന്ന് മാറിപ്പോയല്ലേ ഉള്ളൂ.
അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം.
ഇവിടെ എല്ലാം തീരക്കിടക്കായിപ്പോയി.
ഉം.
ഒരാഴ്ചത്തേക്ക് രോഗങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഉം. അപ്പം അടുക്കളയിൽ കഞ്ഞിയായിരിക്കും.
ഞങ്ങൾ ഇനിയും കഞ്ഞിയാ.
അമ്മ പറയുന്ന കഞ്ഞി നല്ലതാ ക്ഷീണത്തിനെന്ന്.
ആ ഹെൽത്തിന്ന് വന്ന് പറഞ്ഞില്ലേ, ഞാനാണോ പറഞ്ഞത്?
ആ, അത് അത് ശരിയാ.
ഹെൽത്തിന്ന് വന്നായിരുന്നു ഇപ്പൊ ഉപ്പ് നോ ഉപ്പ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉപ്പോ?
ആ അന്ന് നീ കണ്ടില്ലേ
അതെന്തോ? ഇല്ല, പിങ്കിയും കൊണ്ടാകത്തില്ലായിരുന്നു.
ഉപ്പ്, ഉപ്പിനകത്ത് അയഡിൻ്റെ കണ്ടന്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മുടെ ഇവിടെ ഇരുന്ന് ഉപ്പ് കൊടുത്തോ?
ആ ഉപ്പ് കൊടുത്തു.
ആഹാ. ഉം.
അപ്പോൾ അവർ ഉപ്പ് ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഉപ്പിട്ട് വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കരുത്.
ഉം.
ഇവിടെ പിന്നെ ഒരു ഭരണിയിലായിട്ട് വെച്ചേക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇവിടെ പിന്നെ കുഴപ്പമില്ല, അയഡിനുള്ള ഉപ്പാ.
ആ.
പിന്നെ ഒരു പാക്കറ്റ് ഉപ്പ് പൊട്ടിച്ചാൽ അത് മൊത്തം നമ്മളിട്ട് വെക്കരുത്,
ഉം.
രണ്ടായിട്ടേ ഇട്ട് വെക്കാവൂ.
ഉം.
പിന്നെ ഉപ്പിട്ട് ഇട്ട് വെച്ചേക്കുന്ന പാത്രം നമ്മൾ തുറന്നു വെക്കരുത്, അടച്ചു വെക്കണം
ഉം. ഉം.
എന്നൊക്കെ പറഞ്ഞു. ഒന്നീ കുപ്പി പാത്രം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭരണിയില്ലേ ഇപ്പം പുറത്ത് വാങ്ങാൻ കിട്ടുന്നത്, അത്രയിലെ ഭരണി അതിനകത്ത് ഇട്ട് വെക്കാം, പ്ലാസ്റ്റിക് ഇട്ട് വെക്കരുത്.
ഉം. ഞാൻ അത് പക്ഷെ കേട്ടില്ല.
ഇല്ല, അതവിടെ ഞാനിനി ഇത് കൊണ്ട് തോരൻ വെച്ചിട്ട് വരട്ടെ, പയറ് വേവിച്ചിട്ടേ.
ഉം. അപ്പം കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയ്ക്കയും പയറൂടെ തോരനും നാരങ്ങ അച്ചാറ്, തേങ്ങാ ചമ്മന്തി, ഉപ്പ്. ഇനി ഇത് കഴിക്കാം. അമ്മ സ്പൂണ് മാറ്റി കൈ കൊണ്ടായോ? കഞ്ഞിയാണേലും കൈ കൊണ്ട് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ?
ഇങ്ങനൊക്കെ കഴിക്കണം. വെള്ളത്തിൽ നിന്നാന്നേലും വാരി കുടിക്കും.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ചമ്മന്തി, തോരന്, അച്ചാർ. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.